നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെള്ളറട കിളിയൂർ ചരുവിള ബംഗ്ലാവിൽ ആർ ജോസ് മകന്റെ വെട്ടേറ്റ് മരിച്ച സംഭവത്തിൽ ആഴ്ചകൾ കഴിഞ്ഞിട്ടും ദുരൂഹതകൾ ഏറുന്നു. ആഭിചാരവും ദുർമന്ത്രവാദവും ഉൾപ്പെടെ സംശയിക്കുന്ന കേസിൽ ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളും നിർണായകമാവുകയാണ്. കേസിൽ പ്രതിയായ മകന്റെ പ്രജിന്റെ ഫോൺ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. അടുത്ത ദിവസം തന്നെ പ്രജിനെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. പ്രജിൻ 5 ഫോണുകളാണുള്ളത്. ഇതിലേതാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് കണ്ടെത്താൻ സഹോദരി ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ പോലീസ് വിളിച്ചു വരുത്തി മൊഴി എടുത്തിരുന്നു. കൊച്ചിയിൽ സിനിമാ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ പ്രജിൻ സിനിമാ നിർമ്മാണത്തിനായി പിതാവിനോട് പണം ചോദിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പണം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ ചൊല്ലി കുടുംബത്തിലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ജോസിനെ പ്രജിൻ മർദ്ദിച്ചു എന്നും സൂചനയുണ്ട്. ഇൻക്വസ്റ്റ് വേളയിൽ ജോസിന്റെ ശരീരത്തിൽ കണ്ട മർദ്ദനമേറ്റ പാടുകൾക്ക് 2 മാസത്തോളം പഴക്കമുണ്ടായിരുന്നു. ഇതാണ് പോലീസിന് സംശയം ഉളവാക്കിയത്. പ്രജിന്റെ വിദ്യാഭ്യാസത്തിനായി വലിയ സാമ്പത്തിക ബാധ്യതയാണ് കുടുംബത്തിന് ഉണ്ടായിരുന്നത്. സ്ഥലം വിറ്റാണ് പ്രജിനെ ചൈനയിൽ മെഡിക്കൽ പഠനത്തിനായി അയച്ചിരുന്നത്. എന്നാൽ പഠനത്തിന് ശേഷം മടങ്ങി വന്ന പ്രജിൻ മാതാപിതാക്കളോട് എപ്പോഴും ദേഷ്യത്തിലായിരുന്നു. പിന്നീടാണ് സിനിമാ പഠനത്തിനായി കൊച്ചിയിലെ സ്ഥാപനത്തിൽ എത്തുന്നത്. പോലീസ് ഈ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. നിലവിൽ ജോസും കുടുംബവും താമസിക്കുന്ന വീടും പറമ്പും പണയത്തിലാണ് എന്നും നാട്ടുകാർ പറയുന്നു. ഇതിനിടയിലാണ് പ്രജിൻ സിനിമാ നിർമ്മാണത്തിനായി കൂടുതൽ പണം ആവശ്യപ്പെട്ടത്. കൊച്ചിയിൽ സിനിമാ പഠനം കഴിഞ്ഞ് തിരിച്ചെത്തിയ പ്രജിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടായെന്ന് അമ്മ സുഷമകുമാരി പോലീസിനോട് പറഞ്ഞു. വീടിന്റെ ഒന്നാം നിലയിൽ പ്രജിന്റെ മുറിയിലേക്ക് മാതാപിതാക്കൾ പോകാൻ ശ്രമിച്ചാൽ പ്രജിൻ ശക്തമായി എതിർത്തിരുന്നു. പൂട്ടിയിട്ടിരിക്കുന്ന മുറിയിൽ നിന്ന് ഒരു പ്രത്യേക ഈണത്തിലെ ശബ്ദം എപ്പോഴും മുഴങ്ങിക്കേൾക്കുമെന്നും അമ്മ സുഷമകുമാരി പറയുന്നു. വിവരം പോലീസിൽ അറിയിച്ചിരുന്നു. ഒരു വട്ടം പോലീസ് എത്തി താക്കീത് നൽകി. തനിക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ട് എന്ന് പ്രജിൻ പറഞ്ഞതിനെ തുടർന്ന് മാതാപിതാക്കൾ ഡോക്ടറെ കാണിച്ചു. കുഴപ്പമില്ല എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ജയിലിൽ നിന്നിറങ്ങിയാൽ മകൻ തന്നെയും മകളെയും കൊല്ലാൻ സാധ്യതയുണ്ടെന്നും സുഷമകുമാരി ഭയക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് വന്നതിന് ശേഷം പ്രജിൻ പള്ളിയിൽ പോകുന്ന പതിവും ആരാധനയും ഒക്കെ നിർത്തി. പള്ളിയിലേക്ക് പോകാൻ വിളിച്ചാൽ പോകാറില്ല. ബ്ലാക്ക് മാജിക്കുമായി സംബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ വീട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പ് പ്രജിൻ ശരീരത്തിലെ രോമങ്ങളും തലമുടിയും വെട്ടിയിരുന്നു. മുറിയിലെ മേശപ്പുറത്ത് വിചിത്ര രൂപങ്ങളിലുള്ള പ്രതിമകളും ആയുധങ്ങളും ഒക്കെ തന്നെ കണ്ടെത്തിയിരുന്നു.